ഒരു കുഞ്ഞടുക്കളയാണമ്മ, വരണം.
I always wanted to buy this one. എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ കുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ നല്ലതാട്ടോ, നല്ലതാ, കൊണ്ടുപോകാനൊക്കെ നല്ലയാ.
ആ, നമ്മൾ ഈ ഇംഗ്ലീഷ് ഫിലിംസിലൊക്കെ കാണുന്ന പോലെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ സൈഡിൽ ഇങ്ങനെ എന്താ പറയുക, കാർപ്പറ്റ് വിരിച്ചിട്ട് അവിടെ നിന്ന് കുക്ക് ചെയ്ത്
ആ കറക്റ്റ്. എന്ത് കുക്ക് ചെയ്യാനാ അങ്ങോട്ട് വന്നേ?
ബ്രെഡ് കസ്റ്റാർഡ് പുഡിങ് അങ്ങനെ നമ്മൾ ചെയ്യാൻ.
പേരിട്ട ഒരു സാധനം.
അതെ, ഞാനങ്ങ് പേരിട്ടു. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തരം സാധനം.
ഓക്കെ, അതാ നല്ലത്. ഏറ്റവും സ്പീഡ് ഡെസേർട്ടാ അല്ലേ?
ആ ഡെസേർട്ട്, ഞാൻ ഡെസേർട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒരു കോക്കനട്ട് പുഡിംഗ് മാതിരി ഒരു സാധനമാണ്. ഭയങ്കര രസമാണത്.
ഉം പക്ഷെ എന്നത് പറഞ്ഞത് ഞാൻ രണ്ട് കരിക്കലും മേടിച്ചെങ്കിലും വെക്കായിരുന്നു. ഓക്കെ, ബ്രെഡ് പുഡിംഗ് ആണല്ലേ? അപ്പൊ ബ്രെഡ് വേണം.
ആ യാ, ബ്രെഡ് വേണം, പാല്, ഷുഗർ, പിന്നെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ,
പിന്നെ ആ ആ പതുക്കെ, ഞാൻ പഠിച്ചില്ല. പാല് പാല്
ഷുഗർ,
ഓക്കെ, പാല്. ഇനി പഞ്ചസാര അല്ലേ?
പഞ്ചസാര,
ഓക്കെ, പഞ്ചസാര.
Then bread. അത് പിന്നെ ചെയ്യാന്ന.
അല്ല, ബ്രെഡ് തരാം. എല്ലാവരുടെ വീട്ടിലും ബ്രെഡ് എപ്പോഴും ഫ്രിഡ്ജിനകത്തായിരിക്കുമല്ലോ അല്ലേ?
ആ പാത്രം
ഇനി പാല് കാച്ചാനുള്ള പാത്രം.
പാത്രം അതെ.
ഓക്കെ, പിന്നെ
യാ, that's it. ഇതൊന്ന് കട്ട് ചെയ്യാൻ എനിക്കൊരു സാധനം വേണം, അത് അത്രേ ഉള്ളൂ.
അത് തരാം. ഓക്കെ, നെക്സ്റ്റ് ഇത്ര മതിയോ?
ആ custard powder.
Custard powder.
Yeah, as of now ഇത് മതി.
ആ
ഇതൊന്ന് ഏകദേശം ആയി കഴിയുമ്പോൾ ഇനി ഓർത്തിട്ട് ഞാൻ പറയാം.
ഓക്കെ,
പക്ഷെ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
ആദ്യം ഞാൻ പാല് നമുക്ക് പൊട്ടിച്ച് വയ്ക്കാം അല്ലേ?
ആ ഓ പിന്നെ പിന്നെ
അല്ലേ അമ്മ? പിന്നെ പാല് നീ അടി പിടിക്കുകയല്ലേ? പറഞ്ഞോ, ഓണാക്കട്ടെ.
ആ ഓണാക്കിക്കോളൂ. ഷുഗർ ഇടാൻ സിൻസ് it is എന്തോ ഡെസേർട്ട്, ഷുഗർ സ്വീറ്റ് വേണം.
സ്വീറ്റ് വേണം.
I think this is enough, I believe. മതിയാവോ?
പിന്നെ നമുക്ക് നോക്കിയേച്ചിടാവേ.
ആ മതി. യൂസിങ് the same thing. അങ്ങനെയൊക്കെ ഉണ്ടോ ചേച്ചിക്ക്? ഇല്ല, സെയിം സാധനത്തിൽ നിന്ന് അമ്മ ചില സമയത്ത് അമ്മയുടെ അത് കിട്ടാറുണ്ട്.
ആ ചില പാല് കാച്ചാനൊരു പാത്രം, അങ്ങനെയൊക്കെ നമ്മൾ അരി മാവൊക്കെ ആട്ടി വെക്കാനൊരു പാത്രം.
അത് അതൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കുക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആവേശമായിരിക്കും ക്ലീൻ ചെയ്യാൻ. അമ്മ
അമ്മ കഴിഞ്ഞോ? അമ്മ കഴിഞ്ഞോ?
അങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിക്കില്ല, അമ്മ ഒരു സ്പൂൺ ഇങ്ങനെ കുക്ക് ചെയ്ത് ഇപ്പുറത്ത് വെച്ചിട്ട് ഞാനത് പതുക്കെ എടുത്തോണ്ട് പോകും.
ഞാനത് ഇളക്കിയിട്ട് ഇപ്പുറത്ത് അതൊക്കെ പിന്നെ കാണൂല.
അന്നേരം കഴുകി അങ്ങ് സ്റ്റാൻഡേ പോവും.
അതുകൊണ്ട് ആ
നമുക്ക് ഇനി ഇത് കുറച്ച് കസ്റ്റേർഡ് ഇളക്കാം അല്ലേ?
കുറച്ച് കസ്റ്റാർഡ്, യാ,
ഇനി എസൻസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട.
വാനില എസൻസ് ഇട്ടാൽ taste ആയിരിക്കും, പക്ഷെ ഉണ്ടെങ്കിൽ യെസ്.
ആ ഫുള്ള് ഒഴിച്ചോടാ.
എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ചൈനീസ് ഗ്രാസ്. ആ മറ്റേ ഒരു ജെല്ലി മാതിരി. ആ അത് പക്ഷെ അതൊരു എന്താ പറയുക, അതൊരു ഇങ്ങനെ ഫ്ലഷി ഫ്ലഷി മാതിരി ഇരിക്കും.
അത് നല്ലതല്ലേ? അത് പക്ഷെ ഒരുക്കുമ്പത്തേക്ക് അതൊക്കെ പോവും.
ആണോ?
പിന്നെ ഇത് കേട്ടോ, കുഴപ്പമില്ല, അമ്മ ഒന്നും പറയത്തില്ല.
Okay.
ഇതൊക്കെ ഇളക്കാൻ ഈ തവിയല്ലേ നല്ലേ? ആ ഓക്കെ, ഞാൻ ഇനി പാൻ തരാം ബ്രെഡ് ചൂടാക്കാൻ അല്ലേ?
Yeah yeah and butter also.
okay Okay.
ചേച്ചിക്ക് ഇങ്ങനെ പാത്രങ്ങളൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള പാത്രങ്ങൾ പാത്രങ്ങൾ ശേഖരിക്കുന്നതിൻ്റെ ഒരു എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ എന്നോട് എപ്പോഴും പറയും തനിക്ക് മാത്രം ഇങ്ങനെ ഉള്ളൂ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ,
ഇല്ല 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 ഇല്ല, നിറച്ച് മേടിച്ചോണ്ട് മേടിച്ചോണ്ട് വരും.
നിറച്ച പാത്രങ്ങൾ മേടിച്ചോണ്ട് വരും,
ഒച്ചതി പറഞ്ഞേ. ഇത് ഞാൻ എൻ്റെ ഏട്ടനോടും കൂടെ പറഞ്ഞ എനിക്ക് എന്നാ ഒരു സമാധാനാന്നറിയോ?
പിന്നെ ആ കൽച്ചട്ടി കൽച്ച
ആ കഴിച്ചിട്ട്
കൽച്ചട്ടി അതൊക്കെ മേടിച്ചിട്ട് അങ്ങനത്തെ യൂട്ടൻസിൽസ് അങ്ങനെ സാധനങ്ങളോട് ഭയങ്കര ക്രേസാ.
ആന്നല്ലേ?
ആ അപ്പൊ എന്റെ എന്റെ പെങ്ങള് പറയും എനിക്കും എന്റെ അമ്മയ്ക്ക് ഇതേ അസുഖമാണ്, അവള് പാത്രം കഴുകി പാത്രം കഴുകി മതിയായി.
അപ്പൊ എന്നെ പോലെ പലരും ഉണ്ട്. കറക്റ്റ് കേട്ടോ, അതും ഒരു സത്യമാ.
അതെ,
ഉള്ള പാത്രം എല്ലാം മേടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാ ഇത്
അത് എനിക്കിപ്പോ കൈക്ക് വയ്ക്കാത്തോണ്ട് ഇവിടെ ഈ കട്ടിയുള്ള ഈ കൽച്ചട്ടി അതിലൊക്കെ വെക്കുള്ളൂ.
അയ്യോ അതെന്നാ ഭാരമാ.
ഭയങ്കര ഭാരം.
ഭയങ്കര വരുവാ.
ഞാൻ പറഞ്ഞു എനിക്ക് കഴിയാ കഴുകാനൊന്നും പറ്റൂല, എനിക്കിതിൽ വെക്കാൻ പറ്റൂല.
അത് നല്ലപ്പൊക്കെ എടുത്താ മതി കേട്ടോ, എപ്പോഴും എടുക്കരുതേ.
അത് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൽച്ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അത്രയും മുഴുത്തത് മേടിച്ചോ
ആ
ആ അത്രയും ഉണ്ട്.
ബിരിയാണി ഉണ്ടാക്കാനും വേണ്ടിയിട്ട്? എന്റെ തമ്പുരാനെ. അല്ല, അന്നേരം അത് ഗ്യാസ് തന്നെയല്ലേ വെക്കണ്ടേ?
ഗ്യാസിൽ വെക്കാം. പിന്നെ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സാധനം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞാൻ ഈ അടുപ്പൊക്കെ ഫിക്സ് ചെയ്ത് പ്രോപ്പർ അടുപ്പില്ലേ, ആ അങ്ങനെ ആ, ഈ അല്ല അതിൻ്റെ അകത്ത് ഞാൻ ചോറ് വെക്കും എല്ലാ ദിവസവും ഒക്കെ
ഉം മറ്റേ ബിരിയാണി ഇടാനായിട്ട്
വലിയ കലത്തിലൊക്കെ.
വലിയ കലത്തിലൊക്കെ.
കലത്തില്. ആ എന്നാ ചെയ്യണം അമ്മ? ഇത് വെക്കട്ടെ,
ആ വെച്ചോളൂ,
രണ്ട് സ്ലൈസ് മതിയോ?
ഒരു സ്ലൈസും കൂടെ ആയാൽ ഓക്കെ.
ഓക്കെ, തീ കൂട്ടുവാന്നേ.
ആ
ഇതിന്റെ മേളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വല്ലതും വേണോ? നട്ട്സോ അങ്ങനെ? എൻ്റെ ഇച്ചിരി ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ ഏത് നട്ടുണ്ടോ അത് തരും.
യാ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ it would be good. ആ ഓക്കെ, നോ ഇഷ്യൂസ്.
ഇത്രയും മുരിഞ്ഞാൽ മതിയോ?
ഞാൻ മതി മതി, ഇത്രയും മതി.
ഓക്കെ ഓക്കെ. ഇതിപ്പം അറ്റം വേണ്ടാന്നല്ലേ പറഞ്ഞേ?
അതെ, യാ ഫൈൻ, ഓക്കെ.
അപ്പൊ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ട് ഇത് മുറിക്കട്ടെ. ഏ മതിയല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഇതിനെ ഇതിനകത്തോട്ടിടാം. ആക്ച്വലി മുരിഞ്ഞ സാധനം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ?
ടേസ്റ്റാ taste അല്ലേ?
ഇനി എന്നാ ചെയ്യണ്ടേ? ലെയർ ബൈ ലെയർ ആണോ ഇടണ്ടേ?
എനിക്ക് തോന്നുന്നു എനിക്ക് ഇങ്ങനെ വെച്ചിട്ടേ അതിന്റെ പുറത്തോടെ ഒഴിക്കാനാണ് എൻ്റെ ഒരു എക്സാക്ട്ലി.
ആ, പാൻ കേക്കിൽ നമ്മൾ മേപ്പിൾ സിറപ്പ് ഒഴിക്കുന്ന പോലെയാ. ഓക്കെ, ചുമ്മാ ഒഴിക്കട്ടെ.
പക്ഷെ yeah I think that will do.
Okay, ഇനി എന്നാ ചെയ്യണ്ടേ? വൺ ബൈ ലെയർ ആണോ ഒഴിക്കുന്നത് അത് ഒറ്റയടിക്ക് ഒഴിക്കുവാ?
ഞാൻ ഒഴിക്കാം, ഒറ്റ ഒറ്റയടിക്ക് ഒഴിക്കുക.
ഓക്കെ, അപ്പൊ അത് നല്ല സോക്കാവോ?
സോക്കാവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ആ, അങ്ങനെ അങ്ങനെ. ഓക്കെ,
പക്ഷെ ഇതിനൊരു ഭംഗിയുണ്ട്. ഇവിടെ ഒരു എന്തെങ്കിലും ചെറിയോ അങ്ങനെ ആ ചെറിയോ അങ്ങനെയൊക്കെ വെച്ചാണെങ്കിൽ യെസ് എക്സാക്ട്ലി.
ഞാൻ അതെ നട്ട്സ് ഇടാം. നത്തിങ് മോർ ദാൻ that. ഇപ്പൊ ഇതിടാം തൽക്കാലം.
സൈഡിൽ maybe this will do.
അത്ര മതിയോ? ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടുതലൊക്കെ ഇട്ടിട്ട് തിന്നാന്ന്.
Yeah that's yeah fine.
മതി. Okay, അമ്മ, അമ്മയുടെ മോളുണ്ടാക്കിയത് ഞാൻ കഴിക്കട്ടെ? അമ്മയുടെ സമ്മതം ഉണ്ടെങ്കിലും ഞാൻ കഴിക്കാം. അമ്മേനെ തൊഴുന്നു മോളെ. എന്തായാലും ഇത് ചൂടാ, ഇപ്പൊ ഒന്നും തന്നെ കഴിക്കാൻ തന്നെ ഒക്കത്തില്ല. താണ് ഏറ്റവും ബെസ്റ്റ് ഫ്രിഡ്ജ് വെച്ച് കഴിക്കുന്നത് അല്ലേ?
Yeah exactly. Yeah അതൊന്ന് തണുക്കട്ടെ.
ഒരു ആ തണുത്ത് കഴിഞ്ഞാൽ അതിന്റെ, ഇതൊരു ഡെസേർട്ടാണ്, അപ്പൊ എത്രയായാലും തണുത്ത് കഴിഞ്ഞാൽ അതിന്റെ taste ഉണ്ടാവുള്ളൂ.
അത് ഏ യാ
അപ്പൊ അത് കഴിഞ്ഞ് നമുക്കിപ്പോ ഒരു ചൂടാറിയിട്ട് ഞാനടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം.
ആ
ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിച്ചിട്ട് ഞാൻ ആദ്യം അമ്മയെ വിളിക്കും.
ആ തീർച്ചയായിട്ടും.
പക്ഷെ അഭയ വന്നിട്ട് എന്താ പറയാ, ഒരു ഭയങ്കര ഒരു നിറവാ തന്നെ, ചെറിയ കാര്യമൊന്നുമല്ല തന്നെ, ഒത്തിരി ഇതേപോലെ നിറവുള്ള എന്താ പറയാ പുതിയ വിശേഷങ്ങളും ഒത്തിരി സന്തോഷവുമായിട്ട് നമുക്ക് വീണ്ടും എത്താം.
Annie's Kitchen. Let's cook with love.